Tamil Nadu രാഷ്ട്രീയത്തിൽ, അതായത് ആക്ടർ Vijay, അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ പേര് അനൗൺസ് ചെയ്തു. 2024, അതായത് ഈ വർഷം ലോക്സഭാ ഇലക്ഷന് മത്സരിക്കും. പക്ഷേ അവരുടെ ലക്ഷ്യം 2026 അസംബ്ലി ഇലക്ഷനാണ്. ഇത് തമിഴ്നാട് രാഷ്ട്രീയത്തിലും അവിടുത്തെ മീഡിയയിലും ജനങ്ങളുടെ ഇടയിൽ മാത്രമല്ല ഒരു വലിയ കോൺവെർസേഷനായേക്കുന്നത്. ഇന്ത്യയിലുള്ള മീഡിയ മുഴുവനും, അതായത് ടെലിവിഷൻ ചാനലാണെങ്കിലും ഡിജിറ്റലാണെങ്കിലും ഇതിന് വലിയ ഇമ്പാക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് പല കാരണങ്ങളുണ്ട്. അതിൽ ഞാൻ ചില DMKയുടെ നേതാക്കളെ വിളിച്ചു ചോദിച്ചു, ഈ കമലഹാസൻ വന്ന പോലെ ആയിരിക്കുമോ ഈ വിജയുടെ രാഷ്ട്രീയം എന്നുള്ളത്. അവർ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞ് എന്നിട്ട് പറഞ്ഞു, വിജയ്ക്ക് ഏകദേശം 2024 ഇലക്ഷനിൽ 12 മുതൽ 16% വരെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. DMKയുടെ നേതാക്കൾ ഒരാളല്ല, നാലഞ്ച് പേര് പറഞ്ഞു. പിന്നീട് അത് കഴിഞ്ഞിട്ട് DMK അനുകൂലിക്കുന്ന പത്രപ്രവർത്തകരുണ്ട്, വളരെ സീനിയർ ആയിട്ടുള്ളവർ, അതായത് നക്കീരൻ, അതേപോലെ തന്നെ ഈ അവിടുത്തെ ദിനമലർ, പിന്നെ മറ്റുള്ള ഫേമസ് ആയിട്ടുള്ള അവിടുത്തെ മീഡിയ, ഇവരൊക്കെ ബേസിക്കലി സൺ, അതുപോലെ ഈ കരുണാനിധിയുടെ പേരിൽ നടത്തുന്ന അതിൻ്റെ അകത്തൊക്കെ വർക്ക് ചെയ്യുന്ന സീനിയറായിട്ടുള്ള ജേർണലിസ്റ്റുകളും വളരെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, Vijay വലിയ ഇമ്പാക്റ്റ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കും. അതായത് വിജയ്ക്ക് ഈ വോട്ട് ഷെയർ കിട്ടുക എന്നത് മാത്രമല്ല, ഈ MGRനെ പോലെ ആയിരിക്കും Vijay തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ടാക്കാൻ പോകുന്നത്. AIADMKയുടെ വോട്ടുകൾ മുഴുവനും പിടിച്ചു മാറ്റും. അതേപോലെ DMKയിലുള്ള യങ്സ്റ്റേഴ്സ്, ചെറുപ്പക്കാരുടെ വോട്ടുകൾ പിടിച്ചു മാറ്റും. അതായത് വീണ്ടും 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 എടുത്തു പറയുന്ന മറ്റൊരു പോയിന്റുണ്ട്, ശ്രദ്ധിക്കണം. ഇത് ഉദയനിധി സ്റ്റാലിനെയാണ് സ്റ്റാലിൻ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് DMKയും പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്. അതിനെ പൂർണ്ണമായിട്ടും വൈപ്പ് ഔട്ട് ചെയ്യും Vijay. ഇതാണ് വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. പിന്നെ മറ്റു പലരും അവിടുത്തെ പൊളിറ്റിക്കൽ ഒപ്പീനിയൻ മേക്കേഴ്സും രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമായിട്ട് പറഞ്ഞത്, ഈ വിജയുടെ വരവ് വളരെ ഏർലി സ്റ്റേജിലാണ്. അതായത് ഒരു റിട്ടയർ സിനിമയിൽ നിന്ന് ഔട്ടായ ശേഷമല്ല രാഷ്ട്രീയത്തിൽ വരുന്നത്. സിനിമയിൽ വളരെ പീക്കായിട്ട് സൂപ്പർ സ്റ്റാറായിട്ട് സിനിമകളെല്ലാം ഹിറ്റായിട്ട് നിൽക്കുമ്പോഴാണ് Vijay രാഷ്ട്രീയത്തിലോട്ട് വരുന്നത്.
ഇപ്പോൾ വിജയകാന്ത് ആണെങ്കിലും റിട്ടയർമെൻറ്റ് ഏജ് സമയത്താണ് രാഷ്ട്രീയത്തിൽ വരുന്നത്. കമൽഹാസൻ ഓൾമോസ്റ്റ് സിനിമയിൽ നിന്ന് തെറിച്ച് കഴിഞ്ഞപ്പോഴാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്. പക്ഷെ അതൊന്നുമല്ല, വിജയ് അയാളുടെ പീക്കായിട്ട് സമയത്താണ് സിനിമയിൽ വരുന്നത്. അതും പറഞ്ഞു പാർട്ട് ടൈം പൊളിറ്റീഷ്യൻ ആയിരിക്കേയില്ല. കമൽഹാസൻ പാർട്ട് ടൈം പൊളിറ്റീഷ്യൻ ആയിരുന്നു, വിജയകാന്ത് പാർട്ട് ടൈം പൊളിറ്റീഷ്യൻ ആയിരുന്നു. ഇവിടെ പാർട്ട് ടൈം പൊളിറ്റീഷ്യൻ അല്ല വിജയ്, ഫുൾ ടൈം പൊളിറ്റീഷ്യൻ ആയിരിക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം. അതായത് കംപ്ലീറ്റ് കോൺഫിഡൻസോട് കൂടിയാണ് വിജയ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വരുന്നത്. അപ്പോൾ MGR രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഇപ്പോൾ ദ്രാവിഡിയൻ പാർട്ടിയായിട്ട് AIADMK ആയിട്ട് വന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്, അതോടുകൂടി കോൺഗ്രസ് ഇല്ലാതായി. കോൺഗ്രസ് എങ്ങോട്ടോ പോയി, പിന്നെ കോൺഗ്രസ് തിരിച്ചു വന്നിട്ടേ ഇല്ല. അതേപോലെയാണ് സംഭവിക്കുന്നത്. AIADMK ഇല്ലാതാകും. DMK ഏകദേശം ഒരു കാര്യം, DMKയുടെ സ്വഭാവം എന്ന് പറയുന്നൊരു കമ്മ്യൂണിസ്റ്റ് സ്വഭാവം പോലെയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് കുടുംബാധിപത്യം കയറി അതങ്ങ് നാശമായി. DMKയുടെ പല നേതാക്കളും അതേപോലെ പല DMK support ചെയ്യുന്ന വളരെ ഈ DMK സ്റ്റാലിനും കരുണാനിധിയൊക്കെ വളരെ സിൻസിയറായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ജേർണലിസ്റ്റുകൾ പോലും പറഞ്ഞു, സ്റ്റാലിനെതിരെ വലിയ ഇൻകംബൻസി ഫാക്ടർ തമിഴ്നാട്ടിലുണ്ട്. അതായത് DMKക്ക് സ്റ്റാലിൻ്റെ ഗവേണൻസ് എന്ന് പറയുന്നത് അതിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവായി. DMK പാർട്ടിക്കകത്തെ കാര്യമാണ് പറഞ്ഞത്. ഏതാണ്ട് കേരളത്തിൽ പിണറായി വിജയൻ്റെ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ party CPM-നകത്തുള്ളവർ തന്നെ വളരെ അങ്ങ് എതിർക്കുകയാണ് പിണറായി വിജയനെ. അപ്പം അതിനേക്കാളും കഷ്ടമായിട്ട് ഹൈലി കറപ്റ്റഡായി സ്റ്റാലിൻ്റെ, കാരണം സ്റ്റാലിന് മന്ത്രിമാരെയോ MLA-മാരെയോ party ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലായിടത്തും അഴിമതിയായി. ആ ഒരു സിസ്റ്റം ആയിരുന്നില്ല തമിഴ്നാട്ടിൽ, ഇത്രമാത്രം അഴിമതി ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റാലിൻ വന്ന് 2.5 വർഷം കൊണ്ട് അഴിമതി അങ്ങേയറ്റമായി. ഒരു സീനിയർ നേതാവ് പറഞ്ഞത്, അദ്ദേഹം മെമ്പർ ഓഫ് പാർലമെൻറ്റാണ് DMKയുടെ. ഇതിൻ്റെ അകത്തൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതാണ് വിജയ് ആ കറക്റ്റ് ടൈമിങ്ങിലാണ് കയറി വരുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, പാർട്ടിയുടെ അതായത് ഫാൻ ആയിട്ടുള്ള യൂണിറ്റുകളും ഫോറങ്ങളും പാർട്ടിയുടെ ബേസ് ഉണ്ടാക്കും. പാർട്ടിയുടെ ബേസ് ഉണ്ടാക്കുമ്പോൾ പല ഘടകങ്ങളുണ്ട്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ തമിഴ്നാട്ടിൽ റൺ ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിലാണെങ്കിലും ഒരു പൊളിറ്റിക്കൽ party റീജിയണൽ ഔട്ട്ഫിറ്റ് ആണെങ്കിലും തമിഴ്നാട് പോലെ വലിയൊരു സ്റ്റേറ്റിൽ റൺ ചെയ്യാൻ സാമ്പത്തികമായിട്ട് വലിയ സംഭവമുണ്ട്. ചെറിയ ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻ്റ് അല്ല, ഹ്യൂജ് ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ് അതിൻ്റെ ആവശ്യമുള്ളത്. അതിനൊക്കെ എവിടുന്ന് പണം ഉണ്ടാകും എന്നുള്ളതൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടതാണ്. അതിനകത്ത് ഒരു AIADMKയുടെ നേതാവ് പറഞ്ഞത് 2026 ചില ഘടകകക്ഷികളുമായി ചേർന്ന് വിജയ് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട്.
മറ്റൊരു നേതാവ് DMKയുടെ നേതാവ് പറഞ്ഞൊരു പോയിന്റുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇപ്പോഴുള്ള പല നേതാക്കളും DMK ആണെങ്കിലും ADMK ആണെങ്കിലും ഇവർ 2026 വരുമ്പോൾ ഇവരുടെ പ്രായം കൂടും. കാരണം ഇവർക്കൊന്നും പലയിടത്തും പോയി ക്യാമ്പയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയാണ്. അതുമല്ല, തമിഴ്നാട്ടിലൊരു new ജനറേഷൻ്റെ അകത്തൊരു ടോക്സ് ഉണ്ട്, അവർക്ക് യങ്സ്റ്റേഴ്സിനെ മതി. അല്ല, കൂടുതൽ 60, 70, 80 വയസ്സുള്ള നേതാക്കന്മാരുമായിട്ട് അവർക്ക് പോകാൻ താല്പര്യമില്ല. ഇതൊക്കെ ഘടകങ്ങളാണ്, ഓരോ ഫാക്ടറാണ്. അതായത് പുതിയ വോട്ടേഴ്സിൻ്റെ എണ്ണവും തമിഴ്നാട്ടിൽ കൂടുതലാണ്. ആ പുതിയ വോട്ടേഴ്സ് മുഴുവനും വിജയോട് കൂടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും DMKയുടെ നില പരുങ്ങലിലാവും. മറ്റൊരു കാര്യം വളരെ അസന്നിഗ്ധമായിട്ട് പറയാം. കഴിഞ്ഞ പ്രാവശ്യം എത്രയാണ് DMKക്ക് കിട്ടിയ സീറ്റുകൾ ലോക്സഭയിൽ, അത് കുറയും. പലയിടത്തും പല അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഈ പറയുന്ന വിജയുടെ പൊളിറ്റിക്കൽ party രണ്ടാമതോ അല്ലെങ്കിൽ വളരെ നിർണായകമായ വോട്ട് പിടിക്കുകയാണെങ്കിൽ, അതാണ് പോയിന്റ്. ഇപ്പം 2026 അസന്നിഗ്ധമായിട്ട് പറയാം, Vijay ആയിരിക്കും ട്രംപ് കാർഡ്, Vijay ആയിരിക്കും നിർണയിക്കുന്നത്. അപ്പം തമിഴ്നാട് പൊളിറ്റിക്സിലുണ്ടാകുന്നൊരു മാറ്റം, അതായത് ദ്രാവിഡിയൻ politics, അതായത് DMK, AIADMK, അത് കഴിഞ്ഞ് നിങ്ങൾ ആലോചിച്ചു, വിജയകാന്തിൻ്റെ party വരുന്നു, കമലഹാസൻ്റെ party വരുന്നു, പല പാർട്ടികൾ വരുന്നു. പ്രധാനപ്പെട്ട 5 റീജിയണൽ പാർട്ടികളാണ് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ DMK ആണെങ്കിൽ AIADMK, Pattali makkal Katchi, അത് തിരുമണവാളൻ്റെ party, പിന്നെ അങ്ങനെയുള്ള ഈ പാർട്ടികളെല്ലാം കൂടി ഈ പ്രധാനപ്പെട്ട പാർട്ടികളുടെ അകത്ത് പല പാർട്ടികളും കാസ്റ്റ് ബേസ്ഡ് ആണ്. അവിടെ ഏകദേശം 11-15% വെച്ചാണ് അവിടുത്തെ പല എലക്ഷൻ പണ്ഡിതന്മാരും പറയുന്നത് മൈനോറിറ്റി വോട്ട്സ്. അതുകൊണ്ടാണ് AIADMK Edappadi Palaniswami BJPയെ മാറ്റി നിർത്തിയിട്ട് അവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. ആ സമയത്താണ് പനീർസെൽവം പഴയ മുഖ്യമന്ത്രി, അയാളും ഈ ശശികലയുടെ അനിയനും ഒക്കെ ചേർന്നൊരു party ഉണ്ടാക്കിയിട്ട് BJPയുമായിട്ട് മറ്റൊരു സഖ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ചോദ്യമുണ്ട്, അണ്ണാമലയ്ക്ക് എത്രമാത്രം സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്ന് ഞാൻ പലരോടും ചോദിച്ചു. അപ്പം അണ്ണാമലയുടെ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ഹോൾഡ് എന്ന് പറയുന്നത് ഈ കോയമ്പത്തൂർ ആ ബെൽറ്റാണ്. കാരണം അവിടുത്തുകാരനാണ് അയാൾ, ഇത് കൗണ്ടറാണ് കമ്മ്യൂണിറ്റി. പക്ഷേ ആലോചിക്കേണ്ടതാണ്, എടപ്പാടി പളനിസ്വാമിയും കൗണ്ടറാണ്. അപ്പോൾ അവിടെ സ്വാധീനം ചെലുത്താൻ സാധിക്കും. നിങ്ങൾക്കറിയാം പണ്ടുണ്ടായ റയറ്റ്, വർഗീയ കലാപം, പിന്നെ ഏറ്റവും കൂടുതൽ ആ ഭാഗത്ത് മൈഗ്രന്റ് ലേബേഴ്സ് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നവർ, അവർക്ക് അവിടെ വോട്ടുണ്ട് പലർക്കും. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ അണ്ണാമലയ്ക്ക് അവിടെ സ്വാധീനം ചെലുത്താൻ സാധിക്കും. പക്ഷേ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന പോലെ അണ്ണാമലയ്ക്ക് ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് എലക്ഷൻ നിരീക്ഷിക്കുന്നവരും പറഞ്ഞത്.
പക്ഷെ എന്താണ് പിന്നീട് ഉണ്ടാകുന്നതും ഈ പറയുന്ന പുതിയ യങ്സ്റ്റേഴ്സിൻ്റെ വോട്ടുകൾ, അതായത് കഴിഞ്ഞ 10 വർഷം കൊണ്ടുണ്ടായ യങ്സ്റ്റേഴ്സ് 18-നും 32, 34 വയസ്സ് പ്രായമുള്ള യങ്സ്റ്റേഴ്സിന് അവർ ചെയ്യാൻ പോകുന്ന വോട്ടുകളാണ് അതിനിർണായകമാകുന്നത് 2026-ൽ. മറ്റൊരു കാര്യം പറയാം. സ്റ്റാലിൻ എന്ന് പറയുന്ന ആൾ ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹത്തിന് വലിയ കേരളത്തിലൊക്കെ വരുമ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും CPM ഒക്കെ കൂട്ടി വലിയ ക്ലച്ചസ് ഉണ്ടെന്നാണ്. പക്ഷേ DMKക്കകത്ത് തന്നെ സ്റ്റാലിനെതിരെ വല്ലാത്ത മുറുമുറുപ്പുണ്ട്. പലരും വ്യക്തമായിട്ട് പറയുന്ന കുടുംബമാണ് മുഴുവനും ഭരിക്കുന്നത്, ഗവേണൻസ് വളരെ മോശം, ബ്യൂറോക്രസി ഒരു ഭാഗത്ത്, പൊളിറ്റീഷ്യൻസ് എല്ലാം കൂടെ അവരുടെ രീതിയിലങ്ങ് പോകുന്നു. ഏതായാലും ഒരു നല്ല മാറ്റമാണ് tamil nadu പൊളിറ്റിക്സിൽ, ദ്രാവിഡിയൻ പൊളിറ്റിക്സിനകത്ത് വിജയുടെ ഒരു കടന്നുവരവ്. ആ പൊളിറ്റിക്സിനുണ്ടാകുന്നൊരു പ്രാധാന്യം ഉറപ്പായിട്ടും അത് കേരളത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും, ഉറപ്പായിട്ടും അത് കേരളത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും. നല്ല തുടക്കം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.